Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാനിന്ന് കാണിക്കുന്ന വീഡിയോ ഏതാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇക്ക ദുബായി പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വെളുപ്പിനെയാണ് ഇക്ക വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വരുന്ന വീഡിയോസൊക്കെ ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മക്കളെല്ലാം ഉറക്കമാണ്. അക്കുവും ഞാനും ഉമ്മായും മാത്രമേ ഉണർന്നിട്ടുള്ളായിരുന്നു. കിച്ചു പോയിട്ടുണ്ടായിരുന്നു വിളിക്കാൻ, ഞങ്ങളൊന്നും പോയിട്ടില്ല വിളിക്കാൻ. അങ്ങനെ അതിനുശേഷം അക്കുവും ഉമ്മായും കൂടെ പോയി കിടന്ന് ഉറങ്ങാൻ പോവുകയാണ്. അതിന് അക്കുവിനൊരു സമാധാനമില്ല, ഇക്ക കൊണ്ടുവന്ന പെട്ടിയിൽ എന്താണെന്ന് അറിയാനായിട്ട്. അങ്ങനെ ഇക്ക അക്കു ഒരുവിധം നേരം വെളുപ്പിച്ച് പെട്ടി പൊട്ടിക്കുകയാണ് കേട്ടോ. ഇതിനകത്ത് എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയാണ്. അങ്ങനെ ഉമ്മായും കിച്ചു അക്കു അമ്മും കൂടി ഇരുന്ന് പെട്ടിയൊക്കെ പൊട്ടിക്കുകയാണ്. പെട്ടിയുടെ അകത്ത് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ അക്കുവിനൊരു സമാധാനമായി. ഇതിനകത്ത് എന്താന്ന് കണ്ടപ്പോഴേക്കും ഷൂവും പാത്രമൊക്കെയാണെന്ന് കണ്ടപ്പം അക്കുവിന് സമാധാനമായി. അതിനുശേഷം പിന്നെ നമ്മുടെ പഴയ സെറ്റിയൊക്കെ ഞങ്ങളിങ്ങനെ കൊടുക്കുകയാണ്, ഒരാൾക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അതിനുവേണ്ടി അവരെടുത്ത് സെറ്റിയൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഞാൻ അതൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അങ്ങനെ അവർ സെറ്റിയൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണ്. പോയതിന് ശേഷം ഞാനും അമ്മും അക്കുവും കൂടെ ഒരുങ്ങി നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഒരു ഷോപ്പിൽ വരികയാണ്. അപ്പം ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പോൾ ഇത് നമ്മുടെ ഹൗസ് വാമിങ്ങിൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ അവിടെ വന്ന് കുറച്ച് ഞങ്ങൾ ബക്കറ്റും കപ്പും അതേപോലെ തന്നെ കുറച്ച് മാറ്റൂടെ മേടിക്കണമായിരുന്നു. അങ്ങനെ മാറ്റൊക്കെ വാങ്ങിച്ചു, ചൂല് വാങ്ങിക്കണമായിരുന്നു, പിന്നെ ബാത്റൂം ക്ലീനർ, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ ഇതൊന്നും വാങ്ങിക്കാൻ വരാൻ എനിക്ക് ഇതുവരെ സമയം കിട്ടിയില്ല. കാരണം ഓരോ ദിവസവും ഓരോ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി രാവിലെ ഞാൻ ഇറങ്ങും, വീട്ടിലെത്തുന്നത് തിരിച്ച് ഏഴ് മണിയൊക്കെ ആകുമ്പോഴാണ് എത്തുന്നത്, എട്ട് മണിയൊക്കെ ആകുമ്പോൾ. പിന്നീട് എനിക്കൊന്നിനും സമയം കിട്ടാറില്ല. അങ്ങനെ ഞാനും അമ്മ അക്കുവും കൂടി ഇപ്പോഴാണ് വരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാം വാങ്ങിച്ച് ബില്ല് പേ ചെയ്ത് കൗണ്ടറിൽ തന്നെ വെച്ചിട്ട് വന്നു. കാരണം എൻ്റെ സ്കൂട്ടിയുടെ അകത്ത് ഇതെല്ലാം കൂടെ കൊണ്ടുവരാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇക്ക വരും, വരുമ്പോൾ എടുത്തോളൂ എന്ന് പറഞ്ഞു. നമ്മളെല്ലാവരെയും ഇവർക്ക് കടയിലുള്ളവർക്ക് ഷോപ്പിലുള്ളവർക്ക് അറിയാവേ, നമ്മുടെ വീടിനടുത്ത് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് വന്ന് കയറുകയാണ്. അപ്പോൾ രണ്ട് സെറ്റ് പോയപ്പോൾ വീടിനകത്ത് ഒരുപാട് സ്ഥലം വന്നു. അതിനുശേഷം പിന്നെ ഞങ്ങൾ പുതിയ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഹൗസ് വാമിങ്ങിൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ അവിടെ നമ്മൾ സെറ്റിയൊക്കെ ഓർഡർ ചെയ്തത് നേരത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഓർഡർ ചെയ്ത സെറ്റിയൊക്കെ കൊണ്ടുവന്ന് ഇടുകയാണ്. അപ്പോൾ ഉമ്മായും ഉണ്ടായിരുന്നു. ഉമ്മ ക്ഷീണം കൊണ്ട് പിന്നെ കുറേ നേരം അവിടെ കിടക്കുമായിരുന്നു. ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ സ്റ്റാഫ് എല്ലാവരും ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. ഇന്നത്തെ ഒരു ദിവസം ഒരു പ്രത്യേക ഒരു വൈബാണ്. എല്ലാവരും ഒത്തുകൂടിയ ഒരു ദിവസമാണ് കേട്ടോ. എല്ലാ സ്റ്റാഫിനും ഇന്ന് ലീവ് കൊടുത്തേക്കുകയാണ്. അത് കാരണം എല്ലാവരും ഇന്ന് കറങ്ങി അടിച്ച് നമ്മുടെ അവിടെയൊക്കെ തന്നെ ഉണ്ട്. അപ്പം എനിക്കും ഉമ്മായിക്കും ജോലിയാണ്. കാരണം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ. കാരണം അന്നേരം നാളെ ഹൗസ് വാമിംഗ് ആണ്. ഇന്നും നമ്മുടെ വർക്കൊന്നും ചെയ്ത് തീർന്നിട്ടില്ല. ഇപ്പോഴും നമ്മുടെ കബോർഡിൻ്റെ ഒക്കെ വർക്ക് നടക്കുകയാണ്. അതിനുശേഷം പിന്നെ ഞാനും ഇക്കായും കൂടി ഇക്കായ്ക്ക് ഷർട്ടൊക്കെ വാങ്ങിക്കണമെന്ന് പറഞ്ഞത് കാരണം ഞങ്ങൾ അവിടെ അടുത്തൊരു ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് എവിടെ പോയാലും റീൽസേ ബിഗിലേ എന്ന് പറയുന്നത് ഞാൻ എവിടെ പോയാലും മിറർ കണ്ട ഉടനെ വീഡിയോസ് എടുക്കും. അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ അവിടെ നിന്ന് എടുത്തു. പിന്നെ ഇക്കായ്ക്ക് ഷർട്ടൊക്കെ വാങ്ങിച്ചു. ഞങ്ങൾ പിന്നെ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങുകയാണ്, കാരണം നമുക്ക് വീട്ടിലോട്ട് പോകണമായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നെ ഞങ്ങൾ നെക്സ്റ്റ് ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഒരു ഹൈപ്പർ മാർക്കറ്റിൽ കയറി അവിടുന്ന് കുറച്ച് ബിസ്ക്കറ്റും അതുപോലെ തന്നെ ചന്ദനത്തിരിയൊക്കെ വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ കുറേ സാധനം. അപ്പോൾ ഇക്കായ്ക്ക് ദാഹിക്കുന്നെന്ന് പറഞ്ഞ് ഇക്ക ഒരു ഡ്യൂ ഒക്കെ എടുത്തെടുത്ത് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബിസ്ക്കറ്റും പിന്നെ ഉണക്കമുന്തിരിയും അതുപോലെ തന്നെ കൽക്കണ്ടവും ദുആ ചെയ്യാൻ വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ, മൗലൂദൊക്കെ ചെയ്യാൻ വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണത്. അങ്ങനെ ഞങ്ങൾ പുതിയ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ നാട്ടിൽ നിന്ന് സീനാത്തായും മക്കളും കൊച്ചുമോനിക്കും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവരെ കുറച്ച് നേരം വീഡിയോസൊക്കെ എടുത്ത് അവർ വീട്ടിലോട്ട് പഴയ വീട്ടിൽ പോകാതെ ഒരു പുതിയ വീട്ടിലോട്ട് ലൊക്കേഷൻ ഇട്ടത് കാരണം അവിടെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അവരെ ഞങ്ങൾ പുതിയ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടു. ഈ പഴയ വീട്ട് സോറി പഴയ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അവിടെ പോയി കുളിക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടി, പിന്നെ കിടക്കണമെങ്കിലൊക്കെ കിടക്കുകയൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെ പിന്നെ എൻ്റെ ഉമ്മയുടെയും ക്ലീനിങ് ഒന്നും കഴിഞ്ഞില്ല. ഉമ്മ അവിടെ എല്ലാം പൊടിയായതുകൊണ്ട് പിന്നെയും പിന്നെയും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഇവിടെ ഭയങ്കര വർക്ക് നടക്കുക, ഇൻറ്റീരിയൽ വർക്ക് നടക്കുന്നത് കാരണം മൊത്തം പൊടിയെല്ലാം പൊടിച്ച് പൊടിച്ചിട്ടേക്കുകയാണ്. അങ്ങനെ അമ്മു എല്ലാം തൂത്തൊക്കെ കളയുകയാണ്. അപ്പോഴേക്കും അനൂപും ശ്രീദേവിയും പിന്നെ സോജണ്ണനും കലച്ചേച്ചിയും ജിജുവും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന് കയറുകയാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ ഇത് രാത്രി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ നേരം എല്ലാവരും പുതിയ സെറ്റൊക്കെ കൊണ്ടുവന്നിട്ടതിനകത്ത് അമ്മുവും അക്കുവും കുഞ്ഞമ്മുവും കൂടി ഇരിക്കുകയാണ്. അപ്പോഴേക്കും പിന്നെ എല്ലാവരും വന്ന് കിച്ചണിലൊക്കെ നോക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ആമിക്കുട്ടിയുടെ ഡാൻസൊക്കെ കുറേ നേരം അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ ജസ്റ്റ് നമ്മുടെ ക്യാമറയെ പകർത്തിയെടുത്ത്. ആമിക്കുട്ടി ഇതൊന്നും അറിഞ്ഞിട്ടില്ല ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് അറിയാതെ പതുക്കെ ഇരുന്ന് വീഡിയോ എടുക്കണം. അങ്ങനെ കുറേ നേരം ഞാനും ശ്രീകുട്ടിയും കൂടെ അവിടെ ഇരുന്ന് കുറേ കഥകളൊക്കെ പറഞ്ഞു. അവിടെ ഇരുന്നപ്പോഴേക്കും അടുത്ത ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ സ്റ്റാഫ് തന്നെയാണ് രാജുവണ്ണൻ കേട്ടോ. അപ്പോൾ രാജുവണ്ണൻ്റെ വൈഫും മോനും ഒക്കെ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ കാണിക്കാൻ വേണ്ടി, നമ്മുടെ വീട് കാണിക്കാൻ വേണ്ടി കൊണ്ടുവരികയാണ് കേട്ടോ രാത്രി തന്നെ. അങ്ങനെ എല്ലാവരും വീടൊക്കെ വന്ന് കാണുകയാണ്. ഉമ്മ അവിടെ ഇരിക്കുകയാണ്. ഉമ്മ ജോലി ചെയ്ത് ചെയ്ത് ഉമ്മയ്ക്ക് വയ്യ, ടയേർഡായി ഉമ്മ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഈ പൊടിയൊക്കെ അടിക്കുന്ന ജോലിയാണ് ഉമ്മ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ശ്രീദേവിയും അനൂപും പോവാന്നൊക്കെ പറഞ്ഞ് യാത്രയൊക്കെ ചോദിച്ച് അവർ പോവുകയാണ്. അപ്പം നമ്മൾ ബായ് ബായ് എന്നൊക്കെ പറഞ്ഞ് വിടുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ വീഡിയോ എടുക്കുകയാണ് ബായ് പറയുമെന്ന് പറഞ്ഞപ്പം വീഡിയോ വീഡിയോയുടെ അകത്ത് കാണിക്കാൻ വേണ്ടി ബായ് ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബായ് ഒക്കെ പറഞ്ഞ് അവർ ഇറങ്ങി ഇറങ്ങി അതിന് ശേഷം ഓരോരുത്തരിങ്ങനെ വന്ന് വന്നേ ഇരുന്നു. അപ്പം രാത്രിയൊക്കെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ലേറ്റായാണ് വന്നത്. കാരണം ക്ലീനിങ്ങും കാര്യങ്ങളും പിന്നെ പന്തലൊക്കെ ഇടലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ലൈറ്റ് ഫിറ്റിങ്സ് ഒക്കെ കഴിഞ്ഞു. പന്തലുകാർ വന്ന് ഫുള്ള് വീടിൻ്റെ നാല് വശവും ലൈറ്റൊക്കെ ഇട്ട് തന്ന്. അങ്ങനെ ഇക്കാടെ സ്റ്റാഫൊക്കെ കുറേ വന്നിട്ടുണ്ടായിരുന്നു. ഇക്കായ്ക്ക് ഗിഫ്റ്റുമായിട്ട് വന്നതാണ് കേട്ടോ. ഇതെല്ലാം നമ്മുടെ സ്റ്റാഫാണ് കേട്ടോ. എല്ലാ സ്റ്റാഫാണെങ്കിലും നമ്മുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ ഭയങ്കര സ്നേഹമാണ് എല്ലാവർക്കും. അപ്പം അങ്ങനെ ഇക്കായ്ക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് ഇവരാണ് കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഗിഫ്റ്റൊക്കെ കൊണ്ട് കൊടുത്തു, അവിടെ കൊണ്ട് വെക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പൊട്ടിച്ച് കളയാതെ നമുക്ക് സൂക്ഷിച്ച് കൊണ്ട് വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇപ്പോൾ ഉള്ളത് പുതിയ വീട്ടിലാണ്. പഴയ വീട്ടിലോട്ട് ഞങ്ങൾ പോയിട്ടില്ല. ഇപ്പം ഇനി രാ ഇവിടുത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ. കാരണം രാവിലെ വന്ന് നമുക്ക് പാലൊക്കെ കാച്ചണ്ടേ, അതിനുവേണ്ടി കിച്ചു ഗ്യാസ് സ്റ്റൗ ഒക്കെ ചെക്ക്, അടുപ്പൊക്കെ ചെക്ക് ചെയ്യുവാണ് കേട്ടോ. കത്തുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും വന്ന് അപ്പു മുബി എല്ലാവരും നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ആഷി ഇത് ആഷിക്കാണ് കേട്ടോ. ഇവനെ ഒരുപാട് വീഡിയോസിൽ ഞാൻ ഇവനെ കാണിക്കാറുണ്ട്. ഇവനും നമ്മുടെ സ്റ്റാഫാണ് കേട്ടോ. അങ്ങനെ ഒരു പന്തലൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. വീട്ടിൽ ഇനി എല്ലാവരും നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്, അവർക്കെല്ലാം ഫുഡൊക്കെ കൊടുക്കണം. അങ്ങനെ നമ്മുടെ റെസ്റ്റോറൻറ്റിൽ പോയി ഞങ്ങൾ ഫുഡും എടുത്തോണ്ടാണ് വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും ബാലൻസ് സ്റ്റാഫൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഞാനും ഇക്കായും ഉമ്മായും ഒക്കെ അങ്ങ് വീട്ടിൽ ത- വീട്ടിലോട്ട് പോവുകയാണ്. ഞങ്ങളുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ നാല് വർഷം ലൈറ്റൊക്കെ ഇട്ടേക്കുന്ന കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളുടെ മുന്നിലൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഈ വീഡിയോസൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ റെസ്റ്റോറൻറ്റിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുഡ് എടുത്ത് വെക്കാൻ. അവർ ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചിക്കൻ കറി, ബീഫ് കറി, നെയ്ച്ചോറ്, പൊറോട്ട ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം കൊണ്ടുപോയി എല്ലാവരും ഓരോരുത്തരായിട്ട് കുറേശ്ശെ കുറച്ച്, എല്ലാവർക്കും കൂടി ഇരിക്കാൻ സൗകര്യമില്ല. പിന്നെ കുറച്ച് കുറച്ച് ആൾക്കാർ കഴിച്ചു. എന്നിട്ട് അമ്മു ഫർസാനെ കൊണ്ട് മൈലാഞ്ചിയൊക്കെ ഇടിക്കുകയാണ് കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവർ ബൈ ബൈ, thank you.